പത്തനംതിട്ടയിൽ ലോ കോളേജ് വിദ്യാർത്ഥിനിയെ DYFI പ്രവർത്തകൻ മർദ്ദിച്ച സംഭവത്തിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങി വിദ്യാർത്ഥിനി. പത്തനംതിട്ട കോടതിയിൽ പരാതി നൽകുമെന്ന നിലപാടിലാണ് മർദ്ദനമേറ്റ വിദ്യാർത്ഥിനി. തന്റെ മൊഴിപ്രകാരമുള്ള വകുപ്പുകളല്ല പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് വിദ്യാർത്ഥിനി പറഞ്ഞു. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, എന്താണ് ഇവർ പറയുന്നത്? ഈ സംഭവത്തിൽ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു വിദ്യാർത്ഥിനി, എന്തൊക്കെയാണ് അവർ പറയുന്നത്?
Shruti, Pathanamthitta Kadammanitta Mount Zion Law കോളേജിൽ കഴിഞ്ഞ ദിവസം ഇരുവിഭാഗം വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഈ സംഘർഷത്തിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിനിക്ക് മുഖത്ത് പരിക്ക് പറ്റിയിരുന്നു, മർദ്ദനമേറ്റിരുന്നു. ഇതിനെ തുടർന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഈ വിദ്യാർത്ഥിനി ചികിത്സ തേടി. അതോടൊപ്പം തന്നെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ തന്നെ മർദ്ദിച്ചതായി കാണിച്ചുകൊണ്ട് ഒരു പരാതിയും നൽകിയിരുന്നു. കോളേജിലെ വിദ്യാർത്ഥിയും DYFI നേതാവുമായ ജെയ്സണെതിരെയായിരുന്നു പ്രധാനപ്പെട്ട പരാതി. ഒപ്പം കോളേജിലെ മറ്റ് നാല് വിദ്യാർത്ഥികൾക്കെതിരെയും ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥിനി ആറന്മുള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. വിദ്യാർത്ഥിനിയുടെ മൊഴി പോലീസ് എടുക്കുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ ചെന്നാണ് മൊഴിയെടുത്തത്. പക്ഷേ മൊഴിയെടുത്ത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷവും പ്രതിക്കെതിരെ എഫ്ഐആർ ഇടാൻ ആറന്മുള പോലീസ് തയ്യാറായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ K S U Youth Congress പ്രവർത്തകർ വിഷയത്തിൽ ഇടപെടുകയും ഈ വിദ്യാർത്ഥിനിയെയും കൂട്ടി ആറന്മുള പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം മാത്രമാണ് പോലീസ് ഈ DYFI നേതാവ് ജെയ്സണെതിരെ എഫ്ഐആർ ഇട്ടത്. പക്ഷേ ഇപ്പോൾ വിദ്യാർത്ഥിനിയുടെ പ്രധാനപ്പെട്ട ഒരു പരാതി തന്റെ മൊഴിപ്രകാരമുള്ള വകുപ്പുകളല്ല ഈ പ്രതി DYFI നേതാവ് ജെയ്സണെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നാണ്. അന്ന് പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഈ സമരം ചെയ്ത വിദ്യാർത്ഥികളെ വിളിച്ച് സംഭാഷണം നടത്തിയിരുന്നു, അവരുമായി ചർച്ച നടത്തിയിരുന്നു. അന്ന് എസ് എച്ച് ഒ പറഞ്ഞിരുന്നത് വിദ്യാർത്ഥിനിയുടെ മൊഴിപ്രകാരമുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് പ്രതിക്കെതിരെ കേസെടുക്കും എന്ന് തന്നെയായിരുന്നു. എന്നാൽ പോലീസ് ആ വാക്ക് പാലിച്ചില്ല എന്നാണ് വിദ്യാർത്ഥിനി പ്രധാനമായും പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത ദിവസം തന്നെ പത്തനംതിട്ട കോടതിയിൽ പരാതി നൽകുമെന്നാണ് വിദ്യാർത്ഥിനി അറിയിച്ചിരുന്നത് അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനും ഈ വിദ്യാർത്ഥിനി ഒരുങ്ങുന്നുണ്ട്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.
ശ്രുതി.